ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ഏട്ടനും കൂടിയിട്ട് ഇന്ന് പാടത്തേക്ക് കീടനാശിനി അടിക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. കീടനാശിനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലാമോറിനാണ് കേട്ടോ നമ്മൾ കീടനാശിനിയായിട്ട് ഏട്ടൻ ഇന്ന് രാവിലെ പോയിട്ട് വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ അതിലുള്ള കീടനാശിനി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ദാ ഇതുപോലെ നിൽക്കുക, വെള്ളത്തിൽ പാറിയിട്ടാണ് മുകൾ ഭാഗത്താണ് നിൽക്കുക. അപ്പോൾ വെള്ളത്തിൽ നന്നായിട്ടത് മിക്സ് ചെയ്യണം. അങ്ങനെ നന്നായിട്ട് ഷേക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഒരു പതിനഞ്ച് ലിറ്ററിൻ്റെ ക്യാനാണ്. അപ്പോൾ ഈ കീടനാശിനി ഒഴിക്കുന്ന സമയത്ത് നമ്മൾ മാസ്ക് ഇടണം കേട്ടോ. നല്ല ബാഡ് സ്മെല്ല് മാത്രമല്ല, ഇതൊരു കീട കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പോൾ അതൊരു എന്താ പറയുക, അപകടമാണ് കേട്ടോ. കുറച്ച് ഈ വളരെ വിഷാംശമുണ്ട് ഇതിനെ. എനിക്കിതിൻ്റെ മണം അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല തലവേദന വരും. അപ്പോൾ ഞാൻ കുറച്ച് ദൂരത്താണ് കേട്ടോ മാറി നിൽക്കുന്നത്. അപ്പോൾ ഏട്ടൻ അതിൽ മരുന്നൊഴിച്ചു. എന്നിട്ട് ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ടാണ് പോകുന്നത്. നമ്മുടെ പാടം ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പാടത്തേക്ക് പോവുകയാണ്. അപ്പോൾ കൂടെ ഞാനും ബക്കറ്റും മരുന്നെടുത്തിട്ട് ഞാൻ ഒപ്പം പോകുന്നുണ്ട്. ഏട്ടൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു മരുന്നടിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാൻ. മുൻപ് ഏട്ടൻ്റെ അച്ഛനാണ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏട്ടന് ഇതൊന്നും ചെയ്തധികം പരിചയമില്ല. ഇപ്പോൾ ഏട്ടൻ്റെ അച്ഛന് കുറച്ച് ഹെൽത്ത് പ്രോബ്ലം കാരണം കൊണ്ട് ഇപ്പോൾ റെസ്റ്റിലാണ്. പിന്നെ പ്രായമായി കേട്ടോ. അത് കാരണം കൊണ്ട് ഏട്ടൻ്റെ അച്ഛനിപ്പോൾ ഇതൊന്നും ചെയ്യാനുള്ള ഒരു പറ്റിയൊരവസ്ഥയിലല്ല. അപ്പോൾ അതാ ആ പണികളൊക്കെ ഇപ്പോൾ ഏട്ടനാണ് എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ കൂടെ ഇപ്പോൾ ഞാൻ ഞാൻ ഇങ്ങനെ ചെറിയൊരു സഹായത്തിന്, നമുക്ക് ഈ കൃഷിയൊന്നും ചെയ്ത് അധികം പരിചയമില്ല. ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ കൃഷിയൊക്കെ ഒന്ന് അതിനെക്കുറിച്ചിട്ടൊക്കെ അറിയുന്നത്. അപ്പോൾ മരുന്നടിക്കണം, അപ്പോൾ അതിൽ ചെറിയ ഞാൻ പറഞ്ഞു തരാം എങ്ങനെ മിക്സ് ചെയ്ത് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെയും കൂട്ടിയിട്ട് പോയി. പിന്നെ നല്ല വെയിലായിരുന്നു, ഉച്ച നേരത്താണ്. മഴയുള്ള സമയത്ത് ഇത് നമുക്ക് അടിക്കാൻ പറ്റില്ല. നല്ല വെയിലുള്ള സമയത്ത് വേണം ഈ മരുന്നടിക്കാൻ, എങ്കിലേ അവർ ഈ കീടാണുക്കളൊക്കെ നശിച്ച് പോവുകയുള്ളൂ. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നമുക്കിങ്ങനെ വെയിലും അല്ലെങ്കിൽ മഴയില്ലാത്തൊരു സമയത്ത് മാത്രമേ നമ്മളത് അടിച്ചിട്ട് കാര്യമുള്ളൂ. പിന്നെ നമ്മൾ ഈ മഴ മഴക്കാലത്തായിരുന്നു നമ്മൾ വളം ഇട്ടിട്ട് കഴിഞ്ഞതും മഴ നല്ല ഒരാഴ്ച നന്നായിട്ട് നിന്നു. ഈ പാടങ്ങൾ മുഴുവനും വെള്ളത്തിൻ്റെ അടിയിലായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നല്ല സങ്കടം തോന്നി. കാരണം നമ്മൾ ഇത്രയും മരുന്നൊക്കെ വളങ്ങളൊക്കെ, വളത്തിനൊക്കെ നല്ല റേറ്റല്ലേ, അതൊക്കെ കൊടുത്ത് വാങ്ങി വളമൊക്കെ ഇടൽ കഴിഞ്ഞ് ഇത്ര കൃഷിക്കാരുടെ കൃഷിയാണ് നശിച്ചു പോയത്.
നമുക്ക് വിളവ് വളരെ കുറവാണ്, നല്ലോണം കീടാണുക്കളുണ്ട്. അപ്പോൾ ഇന്ന് മരുന്നടിക്കുകയാണ്. അപ്പോൾ മരുന്ന് കഴിഞ്ഞിട്ട് ഏട്ടൻ വീണ്ടും എന്നെ വിളിച്ചു. ഞാൻ അവിടെ തണലത്തൊരു മരത്തിൻ്റെ ചുവട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ വീണ്ടും മരുന്ന് ഒഴിച്ച് തരാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് മരുന്നൊഴിക്കുക. പിന്നെ ആ ക്യാനിൽ ഒരു പതിനഞ്ച് ലിറ്റർ വെള്ളം ഒഴിക്കണം. അപ്പോൾ ഏട്ടനൊരു ചാലിൻ്റെ താ ചാലിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. കാരണം അതിലൂടെയാണ് വെള്ളം വരുന്നത്. എനിക്ക് ഏട്ടൻ മേലെ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് കഴിയില്ല. പിന്നെ പതിനഞ്ച് ലിറ്ററിൻ്റെ ക്യാൻ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഏട്ടൻ അങ്ങനെ ചാലിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇവിടെയൊക്കെ വന്ന് നിൽക്കാൻ പാടത്ത്. പക്ഷെ ഉച്ച നേരമായത് കാരണം കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നല്ല വെയിലുണ്ട്. എനിക്കാണെങ്കിൽ മൈഗ്രെയിൻ്റെ പ്രോബ്ലം ഉള്ളത് കാരണം കൊണ്ട് ഈ വെയിലടിക്കണതോ അല്ലെങ്കിൽ ഇതുപോലത്തെ നല്ല മണം അടിച്ചാലൊക്കെ തലവേദന നന്നായിട്ട് വരാറുണ്ട്. എന്നിരുന്നാലും നമ്മളിതൊക്കെ ചെയ്യണ്ടേ. ഇപ്പം ഇതൊക്കെ ഒരാളിനെ വെച്ച് ചെയ്യേണ്ട ഒരു അത്ര വേണ്ടാന്ന് കരുതി അപ്പോൾ ഏട്ടൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നത്. അപ്പോൾ ഒരു സപ്പോർട്ട് എന്ന നിലയിൽ ഞാനും ചെറിയൊരു സഹായം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അങ്ങനെ ഏട്ടൻ്റെ മരുന്നടിയൊക്കെ കഴിഞ്ഞു. ഇതാ ഈ ചാ ഇവിടെ ഒരു ചാല് കണ്ടോ, ഇതിലൂടെയാണ് കേട്ടോ വെള്ളം ഒഴുകി വരിക. ഈ പാടത്ത് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഈ ചാലിലേക്കൊന്ന് ഇറങ്ങി നിന്നിട്ട് കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകണ ആ ഒരു സുഖമുണ്ടല്ലോ. എനിക്ക് നല്ല പേടിയാണ് ഈ ചാലിലേക്ക് വല്ല പാമ്പൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും അരികത്തേ നിൽക്കുള്ളൂ. അപ്പം ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് ഞാനും ഒന്ന് ഇറങ്ങി കേട്ടോ. പക്ഷെ ആ വീഡിയോ എടുത്തി എടുത്തിട്ടില്ല. ഏട്ടന് നല്ല ഇവിടെ ഇങ്ങനെ കയ്യും കാലും മുഖമൊക്കെ കഴുകാൻ നല്ല ഇഷ്ടമാണ്. ഏട്ടൻ കുറേ നേരമായിട്ട് കഴുകിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ കഴിഞ്ഞു, നമ്മൾ പോവുകയാണ്. അപ്പം ഏട്ടൻ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നറിയില്ല. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.